വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു ഹലുവ നമുക്കിന്ന് തയ്യാറാക്കി നോക്കിയാലോ? എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ റേഷൻ കടയത്തെ ഒരു ഗോതമ്പ് പൊടി? റേഷൻ കടയത്തെ തന്നെ വേണമെന്നില്ല, ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഗോതമ്പ് പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടി സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ ചൂടുവെള്ളം ഒന്നും വേണ്ട, ഉപ്പൊന്നും ചേർക്കണ്ട. പച്ചവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കുഴച്ച് മാറ്റി വെക്കാവുന്നതാണ്. അധികം സോഫ്റ്റോ ഹാർഡോ ഒന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ച് മാറ്റി വെക്കുക, അത്രേ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഗോതമ്പ് പൊടി അളന്നിട്ടുള്ള അതേ കപ്പിൽ തന്നെ വെള്ളം എടുക്കണം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ. കാരണം അതെടുക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇളം ചൂടുവെള്ളം വെക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്താൽ മതി. പച്ചവെള്ളമാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടി വരും. ഗോതമ്പ് പൊടി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാം. മൂന്നര ആണി ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര അലിയിച്ചെടുക്കാം. നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയൊക്കെ ഒന്നുകൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായി കൈ വെച്ചിട്ട് നല്ലോണം ഞെരടിയെടുക്കാം. നമുക്കിതിൻ്റെ പാലാണ് ആവശ്യമുള്ളത്, അതുകൊണ്ട് നന്നായി ഞെരടിയെടുക്കണം. കൈ വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഗോതമ്പ് പൊടി കലക്കിയിട്ട് വെച്ചാൽ റെഡിയാവില്ലേന്ന്. അതൊരിക്കലും റെഡിയാവില്ല കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതൊരു വലിയ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. ആദ്യം നമ്മളിങ്ങനെ വലിയ അരിപ്പയിൽ അരിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് വേസ്റ്റാണ് കേട്ടോ, ഇതൊന്നും നമുക്ക് ആവശ്യമുള്ള സാധനമല്ല. ഇതിൻ്റെ പാല് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ചെറിയ തരിയുള്ള അരിപ്പയിലും കൂടി ഒന്നുകൂടി അരിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇത് അരിച്ചെടുക്കണം. വേസ്റ്റ് എല്ലാം കളഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ള പാലാണ് നമ്മൾ ഹലുവ തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുമ്പിൻ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രൈ പാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്ക ചേർക്കുന്നുണ്ട്. ഏലക്ക നമുക്ക് പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായിട്ടൊന്ന് കുറുകി കിട്ടുന്ന രീതിയിലാവണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള ശർക്കര വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നമുക്ക് ആവശ്യമായ ശർക്കര വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ആദ്യം നമുക്കിതിങ്ങനെ കട്ട പിടിച്ചതുപോലെ തോന്നും, പക്ഷേ അതൊക്കെ റെഡി ആവുന്നതാണ് കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. മീഡിയം ടു ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
എന്നിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും രണ്ട് സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. നമ്മുടെ മിക്സ് നന്നായി കുറുകി വരുന്നവരെ നമ്മളിങ്ങനെ തന്നെ ചെയ്യണം. ഇതിലേക്ക് ടോട്ടൽ എനിക്ക് അഞ്ച് സ്പൂണാണ് നെയ്യ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ആദ്യം രണ്ട് സ്പൂൺ ഇട്ടു, പിന്നെ രണ്ട് സ്പൂണ്, ലാസ്റ്റ് ഒരു സ്പൂൺ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പും. പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര ചേർത്തത് കൊണ്ട് ഒരു മടുപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്നും വിട്ടുപോരുന്ന പരുവാവും. അതുവരെ നമ്മളിങ്ങനെ കുറുക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ രണ്ട് സ്പൂൺ ചേർത്തതിന് ശേഷം വീണ്ടും ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് വീണ്ടും വീണ്ടും ഇങ്ങനെ കുറുക്കി കുറുക്കിയെടുക്കാം. പാത്രത്തിൽ നിന്നും വിട്ടുപോരുന്ന പരുവം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ലാസ്റ്റാണ് ഒരു സ്പൂൺ മാത്രം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും കൈയെടുക്കാതെ തന്നെ ഇളക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്കിതിലേക്ക് ആവശ്യമായ നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ചെറുതായി മുറിച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രം വിതറി കൊടുക്കുന്നുണ്ട്. കാണാനും രസത്തിനും വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിയിട്ട് നമ്മളിത് കുറുക്കിയെടുക്കുക. അതുവരെയാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത് ടു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് വരെയാണ് കേട്ടോ ഇത് റെഡി ആവാനുള്ള സമയം. ഇപ്പോൾ കണ്ടില്ലേ, പാത്രത്തിൽ നിന്നും ഏകദേശം വിട്ടുപോരുന്ന പരുവായിട്ടുണ്ട്. കുറച്ചുകൂടി നമ്മൾ വിട്ടുപോരുന്ന പരുവാകുന്നത് വരെ നമ്മളിതിങ്ങനെ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് കറക്റ്റ് ഹലുവയുടെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കണം. പ്ലേറ്റിലേക്കോ അങ്ങനെ എന്ത് പാത്രത്തിലേക്ക് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യ് തടവിയിട്ട് ഒരു പാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പാത്രത്തിൻ്റെ ആകൃതിയിൽ വേണോ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതാ ഇതേപോലെയുള്ളൊരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഇത് നമുക്കൊന്ന് തണഞ്ഞ് കിട്ടുന്ന സമയം മാത്രം മതി. ഇനി വീട്ടിൽ ഗോതമ്പ് പൊടിയൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇത് തയ്യാറാക്കി നോക്കിക്കോ. വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്രയും ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതേപോലെയുള്ള ഈസി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.